ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ സിറ്റിംഗ് MP TN Prathapan സീറ്റില്ല. പകരം വടകരയിലെ സിറ്റിംഗ് MP കെ മുരളീധരൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയാകും. വടകരയിൽ ഷാഫി പറമ്പിൽ MLAയോ ടി സിദ്ദിഖ് MLAയോ സ്ഥാനാർത്ഥിയാകും. വ്യാഴാഴ്ച രാത്രി ചേർന്ന നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. TN Prathapan അടുത്ത നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനാണ് ധാരണ. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിർദ്ദേശത്തെ നേതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. തൃശൂരിൽ എന്ത് വില കൊടുത്തും സീറ്റ് നിലനിർത്തുവാനും പത്മജയുടെ BJP പ്രവേശന വിവാദം ഏറ്റവും അധികം ചർച്ചയാവുക തൃശൂരിലാണെന്നതിനാൽ അതിനെ മറികടക്കാൻ ശക്തനായ നേതാവ് തന്നെ വേണമെന്നതുമാണ് കെ മുരളീധരന്റെ പേരിലെത്തിയത്. നേരത്തെ വടകരയിലേക്ക് കെ മുരളീധരനെ എത്തിക്കുന്നത് നേമത്തെ MLA സ്ഥാനത്ത് നിന്നായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് നേരത്തെ പ്രതാപൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് സിറ്റിംഗ് MPമാർ മത്സരിക്കണമെന്ന നിർദ്ദേശം വന്നതോടെ വീണ്ടും രംഗത്തിറങ്ങുകയായിരുന്നു. ഇടത് സ്ഥാനാർത്ഥിയായി VS സുനിൽകുമാറും BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും എത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരം തൃശൂരിൽ ഉറപ്പായിരുന്നു. എന്നാൽ കെ കരുണാകരന്റെ വൈകാരികത കൂടി ചേർന്നാണ് പഴയ തട്ടകത്തിലേക്ക് മകൻ മുരളീധരനെ ഇറക്കാൻ ധാരണയായത്. നേരത്തെ VV Raghavan ലോക്സഭയിലേക്ക് തന്നെ കെ മുരളീധരനെ തോൽപ്പിച്ച ചരിത്രം തൃശൂരിനുണ്ടെങ്കിലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിന് പ്രസക്തിയില്ലെന്നാണ് വിലയിരുത്തുന്നത്.